வாடா வெளியே. ஏற்கனவே வெளியே தாண்டா இருக்கேன், இன்னும் எங்கடா வெளியே கூப்பிடுற? ஏய் ஏய் முனிமா, உன் புருஷனை அடக்கி வை.
உள்ள போய்
போன உள்ள. ஏய் ஏய், பொண்டாட்டிக்கு நானே பேசுறதுல நீ என்னடா பண்ற? குடிகாரா பண்ணி என்னடா? என்ன கத்தியா? ஏய், வெட்டிடுவேன்.
இந்தாங்க காப்பி.
വേലായുധാ, ഞാനൊരു കാര്യം പറയട്ടെ. പടച്ചോൻ വന്ന് കയറാത്ത ഒരൊറ്റ വീടും ഈ ദുനിയാവിലില്ല. അങ്ങോട്ട് വരുമ്പോ വിളിച്ചകത്തിരുത്തിക്കോണം. അല്ലാതെ ആളെ മനസ്സിലാതെ പോയി അടുത്ത ശനിയാഴ്ച വാന്ന് പറഞ്ഞ് വിട്ടാൽ സംഗതി പോക്കാ. നിന്റെ പടച്ചോനിപ്പം ബാർബറ രൂപത്തിലാണ് വന്നിരിക്കണത്. വിളിച്ചകത്തിരുത്തിക്കോ, വിടണ്ട.
ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ബാർബറായിരുന്നിരിക്കും.
കഴിഞ്ഞ ജന്മത്തിലല്ലേ ഇഷ്ടാ, ഇപ്പൊ തന്നെ നീ ഒരു ബാർബറാണ്. അതിനെന്താ സംശയം? എടോ, താടിയായിട്ടോ മീശായിട്ടോ തലമുടിയായിട്ടോ സ്വന്തം മുടി വടിക്കാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? അങ്ങനെ നോക്കിയാ എല്ലാരും ബാർബർമാരാണ് അല്ലേ?
എന്റെ അമ്മ അഴകപ്പൻ.
ஏய், இங்க வா வா.
സാർ, ഒരു പണി നടന്നില്ല. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോകലേ.
போகலையா? ஏன்டா போகல?
പോക മുടിയലേ സാർ. നാളേക്ക് വാ.
நாளைக்கு நான் வருவேன்.
இன்னைக்கு நான் போறேன்.
போவல்ல?
ആമാ.
ம்.
ഇതെന്ത് ലോകം? പോലീസ് കള്ളനെ പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കും. ഏറെ പോലീസുകാർ എന്നോട് പറയലുണ്ട്, കുഞ്ഞിക്കാതറെ പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ എന്ന്. ഈ അളകപ്പം പോക്കറ്റ് അടുപ്പിച്ചേ അടങ്ങൂ.
நீங்க பார்பரா?
മുത്തശ്ശി പറഞ്ഞതുപോലെ എന്നെ വേൽമുരുകൻ തുണച്ചിരിക്കുന്നു. ഈ സന്തോഷ വാർത്ത എങ്ങനെ എഴുതണമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാവും അപകടങ്ങളൊന്നും സംഭവിക്കാതെ ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്.
അപ്പൊ അവൻ രക്ഷപ്പെട്ടുല്ലോ, അത് മതി.
ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറായ കുഞ്ഞിക്കാദർ മുഖാന്തരം എനിക്കിവിടെ തന്നെ ഹെഡ് ക്ലീനിങ് സെക്ഷനിൽ ജോലി കിട്ടി. ദിവസവും ധാരാളം ഹെഡ് ക്ലീൻ ചെയ്യാനുണ്ട്.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവന് സ്പോർട്സ് കോട്ടായി കിട്ടുമെന്ന്. ഇപ്പൊ എന്തായി?
എന്തിന്റെ ഹെഡാന്നാണ് കൂട്ടാ ക്ലീൻ ചെയ്യാനുള്ളത്?
അതായത് ഈ ലെതർ ഫാക്ടറി അല്ലേ, അപ്പൊ പലതിന്റെ ഹെഡ് ക്ലീൻ ചെയ്യേണ്ടി വരും. അതാണല്ലോ ലെതർ. വായിക്ക് വായിക്ക്.
നീ വായിക്കടേ. ഞാൻ ഇതോടൊപ്പം അമ്മിണിക്കും എഴുതിയിട്ടുണ്ട്.
അമ്മണി, എടി അമ്മണി, അവൾ എവിടെടി? ഇങ്ങോട്ട് ഇറങ്ങി വാടി. എടി ഇങ്ങോട്ട് ഇറങ്ങാൻ. ആ തെണ്ടിയോട് ആരടി പറഞ്ഞേ ഇങ്ങോട്ട് കത്തെഴുതാൻ? പറയടി.
കത്ത് എനിക്കാണെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടാച്ചാ.
കൊന്നു കുഴിച്ചു മൂടി ഞാൻ.
മതി, കിടന്ന് ബഹളം വെക്കണ്ട.
എന്റെ നെഞ്ചത്ത് കയറി കളിക്കുന്നത് എനിക്കിഷ്ടല്ല. ഒരെണ്ണുള്ളൂ എന്ന് വിചാരിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവസാനം എനിക്കത് ആകാശക്കോട്ടാലിയായി.
വേണ്ട വേണ്ടെന്ന് ഞാനും വിചാരിക്കാൻ തുടങ്ങിട്ട് കുറെ കാലമായി. എന്താടി അച്ഛനൊരു വിലയില്ലേ ഇവിടെ?
അവന്റെ ഒരു കത്തും.
അങ്ങനെ
എന്താണോ
വണ്ടി റെഡി.
എന്താ
ഇടിച്ച വണ്ടി റിപ്പയർ കഴിഞ്ഞ് റെഡിയായി.
മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോ? ഇല്ലെങ്കിൽ വണ്ടി കയറ്റി കൊല്ലും ഞാൻ. നടക്കണോ?
എഴുത്തിന്റെ കഷ്ണങ്ങളൊക്കെ പെറുക്കി എടുത്തോ മോളെ, കൂട്ടി വെച്ചാ വായിക്കാൻ പറ്റും.
നിന്നെ ഞാൻ അമ്മിണിക്കുട്ടിയെന്നോ ആനക്കുട്ടിയെന്നോ വിളിക്കേണ്ടത്.
നിനക്ക് കത്തെഴുതാൻ എനിക്കൊരു കടലാസിന്റെ ആവശ്യമില്ലല്ലോ അമ്മിണി. എന്റെ മനസ്സ് നിന്റെ മുഖമാണല്ലോ അമ്മിണി. എന്റെ ഹൃദയത്തുടിപ്പുകൾ അതിലെഴുതുന്ന അക്ഷരങ്ങളാണല്ലോ അമ്മിണി. നമ്മൾ സ്നേഹിച്ചതും നമ്മൾ ജീവിക്കുന്നതും നമുക്ക് മാത്രം ഒന്നിക്കാനാണല്ലോ അമ്മിണി. മുരുക ഭവാനെ.
ஷேவ் பண்ணுங்க தம்பி.
உட்காருங்க.
என்ன தம்பி, ஷேவ் பண்ண தெரியாதா?
അറിയാം.
கடவுளே, இது என்னோட கத்தி, இது என்னோட கத்தி தான்.
ആര് പറഞ്ഞു? നിങ്ങൾ ആരാ?
என்ன இதெல்லாம்? எல்லாமே என் தங்கமான பொருட்கள். முருகா, ஆண்டவனே, எல்லாமே நீ எனக்கு திருப்பி கொடுத்தியே.
എന്നാ സാർ ഇതൊക്കെ? ഷേവ് ചെയ്യാൻ പണമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ, ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു തരാം.
உண்மையை சொல்லு, இதெல்லாம் எங்க இருந்து கிடைச்சது?
പറയാം സാർ, ഞാനെല്ലാം പറയാം. ഞാൻ പഴനിയിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായുള്ളൂ. എന്റെ പേര് വേലായുധം കുട്ടി, അപ്പ പേര് ധർമ്മലിംഗം. അച്ഛൻ ധർമ്മം കൊടുത്തു കൊടുത്ത് എല്ലാം നശിച്ചു പോച്ച്. അമ്മ ശിവകാമി. കഴിഞ്ഞ 6 മാസം മുമ്പ് ഒരു സുപ്രഭാതത്തിൽ അച്ഛനും അമ്മയും അതിസാരം വന്ന് സെത്തു പോച്ച്. ഞാൻ ജനിച്ച വളർന്നൊക്കെ കേരളത്തിലാ. പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ തൊഴിൽ എന്നോടുകൂടി വേരറ്റ് പോണ്ടെന്ന് വിചാരിച്ചിട്ടാ ഇല്ലാത്ത കാശൊക്കെ കൊടുത്തിട്ട് ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് സാധനം മുഴുവൻ വാങ്ങിയത്. ഉന്മതൻ മുരുകനാണ് സത്യം. ഈ കത്രികയും കത്തിയൊക്കെ കണ്ടപ്പോ വളരെ ഐശ്വര്യമുള്ള ഒരാളുടെ എന്ന് എനിക്ക് തോന്നി. അതാ ഞാൻ ഇത് തന്നെ വാങ്ങിയത്. ഇത് അങ്ങയുടെ തണങ്ങി എടുത്തോളൂ, ഞാൻ വേറെ മേടിച്ചോളാം.
தம்பி, இந்த கத்தி என் கத்தி, இந்த மிஷின் என் மிஷின். உங்க அப்பா பேர் என்ன சொன்னேன்?
ധർമ്മലിംഗം.
அம்மா
ശിവകാമി.
மகனாய் நீ மட்டும்தானா? அப்போ நீ அநாத பையன்.
ആമാ സാർ, എനിക്ക് ആരുമേ ഇല്ലേ.
வேலாயுதா, நீ எனக்குப்பம் மகன்.
ഓ,
என் சொத்துக்கள் எங்க வந்து சேரணுமோ அங்க வந்து சேர்ந்திருக்கு. இதுதான் என் சொத்துக்கள். ஆமா, நீ இப்ப எங்க தங்கி இருக்கு?
நான் இதுக்கு பின்னாடி வாடகை வீட்டுல.
சீ, இனி என் வீடு உன் வீடு. நீ அநாதன் அல்லே, சனாதன்.
അയ്യോ
முருகா, என் பேரு காளீஸ்வரன், கவலையில் காளிமுத்து. இந்த முருகன் சாட்சியாக சொல்றேன், இன்று முதல் நீ என் மகன். இது சத்தியம் சத்தியம் சத்தியம். இதுதான் என் வீடு. உள்ளே கிளாஸ் இருந்துட்டு இருக்கு. எனக்கு ஒரே ஒரு மகள் ஆனந்தவல்லி, ஒரே ஒரு பொண்டாட்டி பைரவி. அவங்க என்ன பிரமாதமா டான்ஸ் ஆடும் தெரியுமா?
உனக்கு பிரஷர் இருக்கு, சுகர் இருக்கு. நான் எத்தனை வாட்டி சொல்லியிருக்கேன் ஜாஸ்தி டான்ஸ் ஆடக்கூடாதுன்னு. போங்க, எல்லாம் போங்க.
போயிட்டு நாளைக்கு வாங்க.
ம் ம். தம்பி, இது கீழே வை. சொல்லு தம்பி, இது யாரு?
മകളാണല്ലേ?
நான் இவங்களோட மனைவி. ஆனா ரொம்ப சின்ன வயசு.
இல்லம்மா, கொஞ்சம் இப்படி வா. இது யாரு சொல்லு பாப்போம்.
ഇത് ആനന്ദവല്ലിയല്ലേ?
கரெக்ட்.
ஹாய், என் பேரு சொல்றாருமா.
சின்ன பொண்ணு இல்ல, வெக்கப்படுறா.
சேர வேண்டியது எங்கிருந்தாலும் சேர்ந்துதான் ஆகணும். புடி.
சாரி, இது என் ரூம். வசதியெல்லாம் கொஞ்சம் கம்மி தான். உங்களுக்காக தான் காலி பண்ணிட்டு இருக்கேன். ஆமா, அப்பா பேரு தர்மலிங்கமா, அம்மா பேரு சிவகாமி தானே? எல்லாமே அப்பா சொல்லி இருக்கிறாரு.
நீ சொன்ன மாதிரி வேலாயுதம் இனி நம்ம பையன்தான். அவனுக்கு அப்பாவும் இல்லை அம்மாவும் இல்லை. வேலையில அவ்வளவு எக்ஸ்பெக்ட் இல்லை. கொஞ்ச காலம் சூப்பர்வைஸ் பண்ண வேண்டியதுதான். அது பார்த்துக்கலாம்.
பாக்குறதுக்கு என்ன லட்சணமா இருக்கான் பாத்தீங்களா? நம்ம ஆனந்தவல்லிக்கு பொருத்தமான ஜோடி.
<laughs> இதுக்கு தாண்டி டைம் டைம்னு சொல்றது. முருகன் தானே அவனை என்கிட்ட கொண்டு சேர்த்தது.
ஆனந்தவல்லி, குழந்தைக்கு குளிக்கிறதுக்கு தண்ணி எடுத்து வை.
இப்பதாம்மா சுட வச்சிருக்கேன்.
അയ്യോ, എനിക്ക് പച്ചവെള്ളം മതി. എവിടെയാന്ന് വെച്ചാൽ ഞാൻ പോയി എടുത്തോളാം.
அதெல்லாம் சொல்லக்கூடாது, இனிமே எல்லாம் என் மேல. அப்பா எல்லாம் சொல்லியிருக்கிறாரு.
Thanks.
எங்க அப்பா ரொம்ப கெட்டிக்காரரு. அவ்வளவு சீக்கிரத்துல ஒருத்தர்கிட்டயும் பழக மாட்டாரு. ஒரு ஆள் மூஞ்ச பார்த்தா அவர் நல்லவரா கெட்டவரான்னு கரெக்டா சொல்லிடுவாரு.
അത് പിന്നെ ആനന്ദവല്ലി, എനിക്ക് തമിഴ് അങ്ങോട്ട് മനസ്സിലാവണല്ലേ, ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. I can't follow your language.
இங்கிலீஷ்ல நல்லா பேசுவீங்களா?
യെസ്. അച്ഛനെ പറ്റി എന്താ പറഞ്ഞത്?
அப்பாவுக்கு திடீர் திடீர்னு கோவம் வரும். கோவம் வந்தா என்ன செய்வார்னு சொல்லவே முடியாது. போன வாரம் கூட ஒரு ஆளை குத்திட்டாரு.
കുത്ത്?
போலீஸ் கூட வரல. அப்பான்னா அவ்வளோ பயம். தினம் எக்ஸசைஸ் பண்ணுவாரு. இப்படி இருக்காருன்னு பாக்காதீங்க. அந்த பேக் திருட்டு போனதுல இருந்து அப்பா பைத்தியம் பிடிச்ச மாதிரி ஆயிடுச்சு. நான் தான் சொன்னேன் திருடனை ஒண்ணும் செய்ய வேண்டான்னு. அந்த திருடனை மட்டும் கையில கிடைச்சா கண்டிப்பா எங்க அப்பா குத்திடுவாரு.
അല്ല, ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാ.
ஐயோ தெரியுமே. அந்த அந்த பேக் யாரு திருடினாலும் நல்லா இருக்கணும். இல்லைன்னா நீங்க இங்க வந்து சேர்ந்திருக்க முடியாதே. இல்ல?
അമ്മിണി
கூப்பிட்டீங்களா?
ഇല്ലേ.
பின்ன யாரோ கூப்பிட்ட மாதிரி இருந்துச்சு.
അത് ഞാൻ മുരുകനെ വിളിച്ചതാ.
அப்படியா? Good night.